അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസിക്കും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. സാധാരണ നമ്മുടെ നാട്ടിലെ സഹോദരിമാരുടെ ഔറത്ത് നിസ്കാരത്തിൽ മുഖവും മുൻകൈയും അല്ലാത്ത ഭാഗങ്ങളൊക്കെ മറക്കുക എന്നുള്ളതാണ് നിസ്കാരത്തിൻ്റെ സാധുതക്ക് ആധാരമായ ഔറത്ത് മറക്കൽ. ഭാര്യ ഭർത്താവും തമ്മിലാണെങ്കിൽ പ്രത്യേകമായി ഒന്നും മറക്കൽ നിർബന്ധമില്ല. തൻ്റെ വീടിൻ്റെ അകത്തളത്തിൽ തൻ്റെ മഹറമുകളായ പുരുഷന്മാരുടെ മുന്നിലാകുമ്പോഴും ഔറത്ത് മറക്കുന്ന വിഷയത്തിൽ ഒരുപാട് ഇളവുകളുണ്ട്. അമ്മ ഇന്ദർ റിജാലിൽ അജാനിബി, അന്യപുരുഷന്മാരുള്ള സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ സ്ത്രീകളുടെ ഔറത്ത് ബഹുമാനപ്പെട്ട ഇമാം ഖൽയൂബി റളിയല്ലാഹു തആലാനു ഹാഷിയത്തു കൻസിർ റാഗിബീൻ ലിൽ ഇമാമിൽ മഹല്ലി വാള്യം ഒന്ന് നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൻ്റെ രണ്ടാമത്തെ വരിയിലും ഒമ്പതാം വരിയിലും പറഞ്ഞിട്ടുണ്ട്, ഫജമീഉ ബദനിഹ, ശരീരമാസകലം മുഖമക മുഖം അടക്കം മറക്കൽ നിർബന്ധമാണ് എന്നതാകുന്നു. അപ്പോൾ സാധാരണ നമ്മുടെ സ്ത്രീകൾ അങ്ങാടിയിലേക്കോ ഹോസ്പിറ്റലിലേക്കോ കല്യാണത്തിലേക്കോ മറ്റോ പുറപ്പെടുമ്പോൾ മുഖം വരെ മറക്കൽ നിർബന്ധമാണ് എന്നാകുന്നു പ്രബലമായ നിയമം. മുഖവും മുൻകൈയും ഒഴിച്ചിടാൻ പറ്റും എന്നൊരഭിപ്രായം ഉണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ സൗന്ദര്യത്തിൻ്റെ എല്ലാ ഭാഗവും മുഖത്താണുള്ളതെന്ന് അറിയാത്തവർ നമ്മിൽ ആരുമില്ലല്ലോ. സൗന്ദര്യമുണ്ടോ ഇല്ലയോ, സൗന്ദര്യം ഉണ്ടോ എന്നതിൻ്റെ നിദാനം തന്നെ സത്യത്തിൽ മുഖമാണ്. മുഖസൗന്ദര്യമാണല്ലോ ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാറ്റിനും ഉള്ളൂ. അതുകൊണ്ട് തന്നെ മുഖമാണ് സൗന്ദര്യ സൗന്ദര്യത്തിൻ്റെ പ്രധാന ഭാഗം എന്നതുകൊണ്ട് മുഖം തന്നെയാണല്ലോ മറക്കണം എന്ന് ആദ്യമായി പറയേണ്ടതും. അതുതന്നെയാണ് നമ്മുടെ മതം പറഞ്ഞതും പ്രബലമായ നിയമവും അതുതന്നെയാണ്, മുഖവും മറക്കൽ നിർബന്ധമാണ് എന്ന്. ഹാഷിയത്തുൽ ഖല്യൂബി വാള്യം ഒന്ന് പേജ് നൂറ്റി എഴുപത്തി ഏഴ് വരി രണ്ട് വീണ്ടും ഒമ്പത് ഈ സ്ഥലങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ യഥാർത്ഥ പൂർണ്ണമായ സത്യനിയമം അതാണ്. പുറത്ത് കാണാനുള്ള കണ്ണിൻ്റെ ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ പുറത്തേക്ക് നോക്കാൻ കഴിയില്ല. അതുകൊണ്ട് കാഴ്ചയെ മറക്കാത്ത വിധം മുഖമാസകലം മറക്കൽ തന്നെയാകുന്നു യഥാർത്ഥ നിയമം. അതിനാണ് ഒന്നാം സ്ഥാനവും ഉള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.